എൻ്റെ കുട്ടിയുടെ മീമി ചത്തിക്കുക അല്ലേ? നോക്കട്ടെ, ഇപ്പച്ചക്ക് എടുത്ത് കാച്ചാ, ഇപ്പൊ എടുത്ത് കാച്ചാട്ട് കാച്ചാട്ട് എടുക്ക്, ഇപ്പൊ എടുക്ക്, നോക്കട്ടെ.
കാണിച്ചെടുത്ത.
ഞാനൊക്കെ ഞാൻ
എവിടെ ഇതാ മീമി? ഇതാ മീമി അങ്ങനെ ചത്ത്, മീമി വാവായിട്ട് ചത്തിക്കാണല്ലേ?
മമ്മ
എന്നാ മീമി
മിമിരി ചത്തണു.
ചത്തണടി എൻ്റെ കുട്ടിയുടെ. എന്നാ ഇതെന്താ നമുക്ക്, എന്നാ ഇത് നമുക്ക് ഉമ്മമ്മ കുക്ക അല്ലേ? ഉമ്മമ്മ കൊടുത്താ, എന്നാ
മമ്മ മീമി.
നിമ്മ കൊടുത്തോളാം. മീമി ചത്തു പറഞ്ഞടാ. വാ, ഗുഡ് ബോയ്. പോവുക നമുക്ക്.
ബാബുവ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഞാൻ വലിയ ഹൈപ്പൊക്കെ കൊടുത്തിരുന്നു, എനിക്ക് നല്ല മാർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ സംഭവം പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ പൊളിഞ്ഞത് നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സെക്ക് ഞാൻ ബ്ലാക്ക് ഇട്ടപ്പോൾ ഓളും ബ്ലാക്ക് ഇട്ടിക്കണം, കുട്ടീനെ ബ്ലാക്ക് ഇടിപ്പിക്കണം അല്ലേ താത്താ? ഞങ്ങള് ഫുള്ള്
ഞാൻ അവനക്ക് വേറെ ഇട്ട് കൊടുത്തായിരുന്നു, ഓനത് സമ്മതിക്കണില്ല.
ഇതുണ്ടോ, ഓള് ബ്ലാക്ക് ഇട്ട്, ഇത് അമ്മ ബ്ലാക്ക് ഇട്ടിട്ടില്ല, അമ്മനെ കാണാൻ തന്നെ അല്ലല്ലോ, അമ്മ ഒളിച്ചിരിക്കാണ്. സാറ്റ് അമ്മനെ കണ്ടുപിടിച്ചു സാറ്റ്. എൻ്റെ കുട്ടി അവിടെ ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ ഇതാ എൻ്റെ കുട്ടി അതാ ബ്ലാക്ക് ഇട്ടിട്ട് വരുന്നുണ്ട്, സുന്ദര കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് മറക്കണ്ട. ചാനൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, എന്നാലല്ലേ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് ഇനി നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ മാപ്പിള കറുത്തിട്ടാണ്, അപ്പോൾ കുറച്ച് മേക്കപ്പ് ഇട്ടാൽ മതി. ഇല്ലാ അതാ അല്ലേ, നമ്മളെ മാപ്പിള കറുത്തിട്ടാണ്, അപ്പോൾ ഇത്ര
മേക്കപ്പ് ഒന്നും ഇടാൻ പാടില്ല.
മേക്കപ്പ് ഇടാൻ മതി.
മേക്കപ്പ് ഇട്ടിട്ടില്ലേ?
എന്താ ഇട്ടേക്കണേ?
ഒന്നും ഇട്ടിട്ടില്ല, പൗഡർ തന്നെ ഇട്ടിട്ടുള്ളൂ.
അങ്ങനെ ഇത് പൗഡർ ഇട്ടില്ലേ? അപ്പൊ എന്റെ മാപ്പിള കറുത്തിട്ടാ, അപ്പൊ കൂടുതൽ സൗന്ദര്യം ശ്രദ്ധിക്കണ്ട കേട്ടോ അല്ലേ? അപ്പൊ എന്റെ ഒരു പക്ഷെ എന്റെ ഗ്ലാമറിന്റെ ഇപ്പൊ എത്തണമെങ്കിൽ ഓള് കുറെ മേക്കപ്പ് ഇടേണ്ടി വരും.
അതെ, എന്റെ കുട്ടി കളറ് നോക്കണ്ട, സൗന്ദര്യം നോക്കിയാ.
അതാണ്. അതെ അതെ അതെ, അമ്മ പറയണ എന്റെ ഗ്ലാമർ നോക്കി സൗന്ദര്യം നോക്കി കളർ നോക്കണ്ടെന്നാ പറയുന്നത്. അപ്പൊ തന്റെ കുട്ടിയുടെ മീമി ചത്തിട്ടുണ്ട്, ഇതിനാണ് മാറ്റിയേക്കട്ടെ. എന്താണ് അവിടെ ഒരാളിപ്പപ്പാണ്ട് പോയി,
ഓനെ ഇപ്പച്ചി കാട്ടീനാ.
എന്താണ്ട് ഒരാള് ഇപ്പപ്പാണ്ടേ പരാതി പറയാ. ഒരാളിന്റെ SLC book എടുത്തിട്ട് കീറാൻ നോക്കിയപ്പോ ഞാൻ ചൂടായിക്കാണ്. എന്താണ് ഇപ്പപ്പാണ്ട് പറഞ്ഞോ?
എന്റെ കുട്ടിനെ ഇപ്പ കാട്ടീന. ആരെ കാട്ടി? ഇപ്പച്ചിയോ?
ആരെ കാട്ടി?
ഇപ്പച്ചി കാട്ടിയ കുട്ടീനെ?
ഇല്ല, നാട്ടിട്ടില്ലോ, ഞാൻ ആട്ടിട്ടില്ല.
ഒന്നും കേട്ടോ,
ഓനിപ്പാണ്ട് പരാതി പറയാൻ വന്നിക്കാണ്.
നമുക്ക് തല്ല കേട്ടോ.
എന്താ അമ്മമ്മാരുടെ അടുത്ത് പോയോ? ഞാൻ അമ്മമാരെ കൊണ്ടോട്ടെ,
ഇവിടെ എന്നാ മുട്ടി
വായോ. നിങ്ങള് തെറ്റിരിക്കണ്ടോ? കണ്ടോ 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 ഓനെ ഇവിടെ ആര് തച്ചാലും തെറ്റിയാലും നേരെ പപ്പാൻ്റെ അടുത്തേക്കും ഉമ്മമാൻ്റെ അടുത്തേക്കും പോകും.
വാ, അമ്മമ്മ എടുത്ത.
കണ്ടോ, കൂർപ്പിച്ച് നിൽക്കണ്ടേ.
ഓ,
അപ്പൊ മക്കളെ, ഞാൻ സെക്കിനോട് പറയുന്നു കേട്ടോ അല്ലേ, ഞാൻ ഭയങ്കര പഠിപ്പല്ലേ, ഞാൻ ഭയങ്കര പഠിപ്പാണുള്ളത് അല്ലേ, ഞാൻ നല്ല എന്താ ഇല്ലേ, ഞാൻ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല പഠിക്കും.
അപ്പോൾ
അത് ഷെയ്ബാനോട് ചോദിച്ചാൽ എങ്ങനെ എഴുതിയിരുന്നൊക്കെ എന്നുള്ള തോന്നുമ്പോ.
അതെ, അവൻ്റെ എന്താ പറയുക, പ്രൊജക്റ്റ് അസൈൻമെന്റ് ഒക്കെ എഴുതി തന്നിരുന്നത് പെങ്ങന്മാരാണ്. ഇനി പറയാലോ, ടീച്ചർമാർ കണ്ടിട്ട് ഇനി പിടിക്കൊന്നുമില്ലല്ലോ, സി മാർക്ക് പോവൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ SLCയുടെ മാർക്ക് സെക്കി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ ഫുൾ A+ ആണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയുന്നു.
ആ പച്ചീപ്പ് ആറ് വട്ടം പഠിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ഓളെ മാർക്കും ഓളെ SLCയുടെ മാർക്കും ഞാൻ നോക്കുന്നുണ്ട്.
നമുക്ക് പോയിരുന്നു വെള്ളം നിറങ്ങുന്നത്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ SLCയുടെ മാർക്കും ഓളെ SLCയുടെ മാർക്കും നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, സെക്കിയുടെ SLCയുടെ മാർക്ക് നമുക്കൊന്ന് നോക്കാം അല്ലേ. സെക്കിൻ്റെ പോലെ തന്നെയാണ്, നല്ല പഠിക്കും അല്ലേ. PG പഠിക്കുന്നുണ്ട്, ജോലിയായിട്ട് ഞാൻ പഠിപ്പിക്കുന്നതിൻ്റെ പൈസയൊക്കെ തിരിച്ചു തരണം കേട്ടോ. ഓക്കെ,
മാസങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു ചെലവാക്കിയതൊക്കെ ജോലി കിട്ടിയിട്ട്.
എങ്ങനെ? അതെ, ഒരു സംഖ്യ ചെലവാണ്. ജോലി കിട്ടിയിട്ടൊക്കെ തിരിച്ചു തരണം നമ്മൾ പറയുന്നുണ്ട്. തിരിച്ചു തരുന്ന വിചാരിക്കാം നമുക്ക് അല്ലേ. അപ്പോൾ ദാ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് സക്സസോ അല്ല SSLC. അപ്പോൾ സെക്കിയുടെ SSLCയുടെ മാർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Malayalam ത്തിലെ A+, good, എൻ്റെ പോലെ തന്നെ ഉണ്ട്, നല്ല മാർക്കുണ്ട്. പിന്നെ Malayalam 2-ല് A+, simple. ഇംഗ്ലീഷിൽ B+. പിന്നെ ഹിന്ദിയിൽ A+ ഉണ്ട്. നമുക്ക് കുറേ കസ്റ്റമർ ഹിന്ദിക്കാരുണ്ട്. അപ്പോൾ ഇജ്ജ് വന്നിട്ട് ഹിന്ദിക്കാരെ ഡീൽ ചെയ്യുമോ? ബായ് മേരാക്കോ ഹിന്ദി മേ മാലൂമേ ആമേ. ഓക്കെ, അപ്പോൾ അടുത്തത് സോഷ്യൽ സയൻസ്, നമ്മൾ SS എന്ന് പറയില്ലേ, അതിൽ A only, very bad, വെറും A മാത്രമേ മേടിച്ചിട്ടുള്ളത്, വെരി ബാഡ്, വഷളത്തരാണ്. പിന്നെ ഫിസിക്സിൽ A+, okay. കെമിസ്ട്രിയിൽ A, വളരെ മോശമാണ് കേട്ടോ. പിന്നെ ഏതാണ്, ബയോളജിയിൽ A+. പിന്നെ എന്താണ്, പിന്നെ ഏതാ, മാത്സ് B only. അപ്പം എനിക്ക് കണക്കൂട്ടം അറിയില്ല, എങ്ങനെ ഞാൻ എന്നെ അയർലുക്കിൽ കൊണ്ടുപോയിട്ട് ജോലിക്ക് നിർത്തുക? 360 360 എത്ര? പെട്ടെന്ന് പറയണം.
അറിയില്ല.
360 360 എത്ര?
അറിയില്ലേ?
അറിയില്ല. കണ്ടോ
720 പറഞ്ഞു.
കണ്ടോ, എൻ്റെ അമ്മ അറ്റടി കണ്ടുപിടിച്ചു. എത്ര? 360 360 എത്ര?
720.
ആ, നമ്മളെ രണ്ട് ഓയിലിൻ്റെ വിലയാണ് 720 ഉറുപ്പ്യ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നൊരു 360 170 പറയും, അറിയില്ല, 530 കേട്ടോ.
അറിയില്ല.
അത് നമ്മുടെ, അപ്പോൾ അവൾക്ക് മാത്സ് വളരെ മോശമാണ്, ബി ഓൺലി ആണ്. പിന്നെ ഏതാണ് IT, അത് തൊടല്ലേ, അത് തൊടല്ലേ, അത് രണ്ട്.
ഇപ്പൊ ശരിയാക്കി.
പിന്നെ IT പറഞ്ഞ ഇൻഫർമേഷൻ ടെക്നോളജി, അതിൽ A+. I ഇല്ലേ, ഇത് ഏതൊരു പൊട്ടന്മാർക്കും കിട്ടുന്ന സംഭവമാണ് IT.
അതതെ.
ഏത് പൊട്ടനും കിട്ടിക്കണോ, എനിക്കും കിട്ടിക്കണോന്ന്. അപ്പോൾ ഓക്കെ, അതാണ് സെക്കിയുടെ, ഞാൻ സെസ്സി എന്ന് പറയുന്നത് എൻ്റെ പേർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ സെക്കിയുടെ SSLC മാർക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സെക്കിയുടെ ആ ഒരു ഫോട്ടോ കാണിച്ചത് ഞാൻ. ഓ, ഏതത് സെക്കിയ. ഓക്കെ, അപ്പോൾ അതാണ് ഓളെ SSLC mark കേട്ടോ. ഓക്കെ, രണ്ട് SSLC book ഉണ്ട് കേട്ടോ, രണ്ടും ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അല്ല, ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ്, ഇതിൻ്റെ SSLCയുടെ ഒറിജിനൽ. അഥവാ ഈ സാധനം എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിരുന്നു കേട്ടോ. ഇത് മിസ്സായിട്ട് ഞാൻ ഇതെന്ത് ചെയ്തു, ഇത് മിസ്സായിട്ട് SSLC മിസ്സായി കഴിഞ്ഞാൽ മക്കളെ ഇത് കിട്ടാനുള്ള പാട് നിങ്ങൾക്ക് അറിയായിട്ടാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കണം, പിന്നെ കോടതിയിൽ പോയിട്ട് ജഡ്ജിയുടെ മുമ്പ് ഒന്ന് ഒപ്പിടണം, പിന്നെ ചലാൻ അടക്കണം. അങ്ങനെ ഒരുപാട് പ്രൊസീജിയറുകൾ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു SSLC book പുതിയതായിട്ട് എടുത്തത്. അപ്പുണ്ട് എൻ്റെ കട ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ മേശയുടെ ഉള്ളിൽ 5-8 കൊല്ലത്തിന് ശേഷം ഈ സാധനം വീണ്ടും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ SSLC book മിസ്സായി കഴിഞ്ഞാൽ അത് കത്തിക്കാൻ കൊടുന്ന മേശയിൽ നിന്നാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അത് കത്തിക്കാൻ കൊടുത്തിട്ടേ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എൻ്റെ SSLCയുടെ മാർക്ക് ആരും ഞെട്ടിപ്പോവും. എന്താ എനിക്ക് ചിരി, നിങ്ങൾ ഞെട്ടിപ്പോകുന്ന മാർക്കാണ് SSLCയിൽ എനിക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഞെട്ടിപ്പോകുന്ന എൻ്റെ SSLCയുടെ ഓരോ മാർക്കും നിങ്ങളൊന്ന് കണ്ടു നോക്കി കേട്ടോ.
അല്ല, ഇനി എന്റെ കാക്കുനെ കമ്പയർ ചെയ്യാൻ.
കമ്പയർ ചെയ്യാം നമുക്ക്. പറയൂ, ഓരോന്ന് പറയൂ.
ലാംഗ്വേജിൽ A+ ഉണ്ട്.
കേട്ടോ
അതായത് അറബിക് ഫസ്റ്റ് ലാംഗ്വേജ്.
കേട്ടോ, അറബിയിൽ A+ കണ്ടത്. അറബി അഥവാ മേരെ അറബിയിൽ A+ ആണ്.
ആ, പക്ഷെ സെക്കൻഡ് ലാംഗ്വേജിൽ B+ ആണ്. ആ.
അറബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വളരെ ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആണ്. അറബിയിൽ A+ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു കേട്ടോ, എൻ്റെ 10ാം ക്ലാസ്സിലത്തെ ഫോട്ടോ. ഓക്കെ, അപ്പോൾ അറബിയിൽ ഞാൻ A+ മേടിച്ചിട്ടുണ്ട്. Very good. അത് മറിച്ചേക്ക് ആൾക്കാർ കാണുന്നത് അറബിയിൽ A+ ഉണ്ട്.
Okay okay.
ബാക്കി പറയും.
Second language B+.
അത് കാണിച്ചാട്ടെ ആൾക്കാർക്ക് സത്യസന്ധമായി കാണിച്ചാ.
ഇതാണ്.
സെക്കൻഡ് ലാംഗ്വേജിൽ B+.
ആ, അതാണ്.
അഥവാ ഞാൻ അഥവാ സെക്കൻഡ് ലാംഗ്വേജ് തന്നെ Malayalam 2 അല്ലേ, Malayalam 2 എനിക്ക് B+ ഉണ്ട്.
ആ ആ, എത്ര സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. എന്നിട്ട് അതിന്
സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ Malayalam ത്തിൽ B+ ആണ് ഇരിക്കുന്നത്, എൻ്റെ പോലെ A+ അല്ല. ഓക്കെ ഓക്കെ, അടുത്ത് ഇംഗ്ലീഷാണ്.
ആ ഓ അടുത്ത ഇംഗ്ലീഷ്.
ഇംഗ്ലീഷിൻ്റെ മാർക്ക് നമുക്ക് ലാസ്റ്റ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, ലാസ്റ്റ്.
അത് സർപ്രൈസാ, പൊത്തി വെച്ചോളാം. ഞാൻ അതിൽ ക്യാമറ കൊണ്ടുവരാൻ പോവാണ്.
ആ,
ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിൻ്റെ മാർക്ക് നമ്മൾ പൊത്തിയിട്ടുണ്ട്. ഞാൻ അടുത്തത് ഹിന്ദി, അത് കാണിച്ചു കൊടുത്തു.
ഹിന്ദി C, C only, C only.
ഹിന്ദിയിൽ C only. Okay, അപ്പോൾ ഞാൻ നല്ല പഠിക്കും ഹിന്ദി. എനിക്ക് SS social സയൻസിൽ അതിലും C ഉണ്ട്.
SS അതിന് C only.
അപ്പോൾ നമ്മൾ ഇത്രയും C ആണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ അടുത്തത് physics പറയും ആണോ?
Physics B.
ഫിസിക്സിൽ B മേടിച്ചിട്ടുണ്ട് ഞാൻ. ഓക്കെ,
Chemistry B.
കെമിസ്ട്രിയിൽ B, ബയോളജിയിൽ C+,
Biology C+. Mathematics
maths മാത്സിൽ C, C only.
C, C only.
അന്ന് ഞാൻ മാത്സ് ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഭയങ്കര ടാലൻ്റ് ആയിരുന്നു.
പിന്നെ ഏത് പൊട്ടന്മാർക്കും കിട്ടുന്ന.
പിന്നെ ഏത് പൊട്ടന്മാർക്ക് കിട്ടുന്ന IT എനിക്ക് A+. എനിക്ക് ഇതാ ഇവിടെ നമ്മൾ മറച്ചു വെച്ചത് ഇംഗ്ലീഷിൽ എനിക്ക് D+ ആട്ടോ, അഥവാ കഷ്ടി പാസ്സാണ്. കാരണം ഇംഗ്ലീഷ് എനിക്ക് ഒന്നും അറിഞ്ഞില്ല. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയാം അല്ലേ?
അതെ അതെ, സ്പോക്കൺ ഇംഗ്ലീഷ്.
ഇപ്പം ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് ഇംഗ്ലീഷൊക്കെ എനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ മക്കളെ, ഇതാണ് എൻ്റെ SSLCയുടെ മാർക്കുകൾ കേട്ടോ. അപ്പോൾ എന്ത് പറയുന്ന എനിക്ക് SSLC mark കണ്ടപ്പോൾ ഹാപ്പിനെസ് ഉണ്ടോ അല്ലേ? ഹാപ്പിനെസ് ആണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നുള്ള വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നതിന് ഒരുപാട് സ്നേഹത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.